എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഇപ്പം പലയിടത്തും കാണുന്നതാണ് അല്ലേ, വയസ്സായ അച്ഛനെയും അമ്മയെയും, അതായത് മാതാപിതാക്കളെ ഏതെങ്കിലും അനാഥാശ്രമത്തിൽ കൊണ്ട് ഏൽപ്പിച്ചിട്ട് കുറച്ച് പൈസയും കൊടുത്ത് അവിടെ ആക്കിയിട്ട് അവർ നമുക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച ആ ഒരു സ്വത്തും പണവും എല്ലാം നമ്മൾ സ്വന്തമാക്കുകയും അവരൊരിക്കൽ പോലും അവസാന കാലത്ത് പോലും തിരിഞ്ഞു നോക്കുകയും ചെയ്യാത്ത ഒരവസ്ഥ. അങ്ങനെ ഒരുപാട് കഥകൾ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നമുക്കറിയാം, നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരിക്കലും നമ്മൾ സ്വന്തമായിട്ട് ഒരു ജീവിതം അല്ലെങ്കിൽ ഒരു എൻജോയ്മെൻറ്റ്, ജീവിതം ആസ്വദിക്കുക എന്നൊരു പരിപാടി ആർക്കുമില്ല. കടമകൾ പോലെ ജനിക്കുന്നു, ചെറുപ്പത്തിൽ അച്ഛനും അമ്മയുടെ കൂടെ നമ്മൾ നിന്ന് അങ്ങനെ ജീവിച്ചു വരുന്നു. അതിനുശേഷം വലുതായി കഴിഞ്ഞാൽ കല്യാണം കഴിക്കുന്നു, ഭാര്യയെ സംരക്ഷിക്കുന്നു. പിന്നീട് കുട്ടികളെ വളർത്താനും അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയൊക്കെ നമ്മൾ ശ്രമിക്കുന്നു. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് സ്വത്തുക്കളൊക്കെ സമ്പാദിക്കുന്നു. നമ്മൾ ആസ്വദിക്കാതെ, നമ്മളൊരിക്കലും ജീവിക്കാതെ അവർക്ക് വേണ്ടി നമ്മൾ ജീവിക്കുന്നു. അതെന്തോ വലിയൊരു ത്യാഗസന്നദ്ധതയായിട്ടൊക്കെ നമ്മളെ മനസ്സ് തോന്നും, വലിയൊരു കാര്യമായിട്ട്. ഞാൻ സ്വന്തമായി വീടുണ്ടാക്കി എല്ലാം ചെയ്തു. പിന്നെ അതുപോലെ ചില ആളുകൾ പണം കൂടുതലുള്ളവർ കുട്ടികൾക്കും വീടുകളും കാര്യങ്ങളും സ്വത്തുക്കളൊക്കെ സമ്പാദിച്ചു വെക്കുന്നു. അവസാന നിമിഷം വരെ നമുക്കതൊന്നും ആസ്വദിക്കാൻ പറ്റാതെ ഈ വൃദ്ധനായ അല്ലെ വൃദ്ധരായ അച്ഛനും അമ്മയും അനാഥാശ്രയം അനാഥാശ്രമം തേടി പോകേണ്ടി വരുന്നു. അല്ലെങ്കിൽ മക്കൾ തന്നെ അവിടെ കൊണ്ടേ ആക്കുന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവസാന നിമിഷം വരെ നമ്മളെ കയ്യിൽ പൈസ ഉണ്ടായിരിക്കണം, നമ്മുടേതായ പൈസ ഉണ്ടായിരിക്കണം. പിന്നെ സ്വത്ത് വകകൾ കൊടുത്താലും അറ്റ്ലീസ്റ്റ് ഒന്നുമില്ലെങ്കിൽ ഒരു കിടപ്പാടം, നമുക്ക് താമസിക്കാൻ ഒരു വീടും അതിനോട് ചുറ്റും കുറച്ച് സ്ഥലങ്ങളെങ്കിലും നമ്മുടെ പേരിലുണ്ടായിരിക്കണം. അവസാനമായി അതുകൂടെ നമ്മൾ പങ്കുവെക്കുന്നതോടെ നമ്മളവിടെ ആ വീട്ടിൽ, നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മൾ ആരുമല്ലാതെ ആവുന്നൊരവസ്ഥ. പിന്നെ ചില സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് വളരെ രസകരമായ കാര്യം, അവിടെ എഴുതി വെക്കും, എൻ്റെ കാലശേഷം ഇന്ന കുട്ടിക്ക്. അപ്പോൾ ആ കുട്ടി അതുവരെ നമ്മൾ നോക്കുന്നുള്ളൊരു ഒരു ആഗ്രഹം കൊണ്ടാണ്, ഒരു ആശ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ അവിടെ അങ്ങനെയല്ല. അപ്പോൾ ആ കുട്ടി നമ്മുടെ മരണം കാത്തു നിൽക്കുന്നൊരു ആളായിട്ട് മാറും. അങ്ങനെ ചെയ്യാതെ അവസാന നിമിഷം വരെ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ കാശും നിങ്ങൾ പറഞ്ഞാൽ അനുസരിക്കുന്ന ആളുകളും നിങ്ങളുടെ കൂടെ വേണം.
നിങ്ങളുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെ സഹായിക്കാൻ ഒരുപാട് പേര് കാണും. നമ്മൾ നിർധനരാണെങ്കിൽ, നമ്മുടെ കയ്യിൽ കാശൊന്നും ഇല്ലെങ്കിൽ ഒരു കാരണവശാലും ആരെയും കാണില്ല. നമ്മളെ കൊണ്ട് ഒരു ഉപകാരമില്ലാത്ത അവസ്ഥയാകുമ്പോൾ അവരെ തഴയാനുള്ള ശ്രമം മാത്രമേ അവിടുന്ന് ഉണ്ടാവൂ. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ എപ്പോഴും കാശുണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങളൊരു പ്രായം കഴിഞ്ഞാൽ കുട്ടികൾക്ക് നമ്മൾ വിദ്യാഭ്യാസം ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു, ഒരു ജോലിയും പലതും അവരുടെ വിവാഹം അതൊക്കെ നടത്തി അവരവരുടേതായ കുടുംബജീവിതത്തിൽ കഴിഞ്ഞാൽ പൊതുവെ അവിടെ എന്താണ് സംഭവിക്കുന്നത്? കല്യാണം കഴിച്ചു അവർക്ക് കുട്ടികളുണ്ടാവുന്നു. ഭാര്യയ്ക്കും ഭർത്താവിനും, അതായത് മകനും മരുമകൾക്കും അല്ലെങ്കിൽ മകൾക്കും ഭർത്താവിനും ജോലിക്ക് പോകണം. അപ്പോൾ ഈ കുട്ടിയെ എങ്ങനെ നോക്കും? അതൊരു ബാധ്യതയായി മാറും. അപ്പോൾ ഈ പ്രായമായ അച്ഛനെ അമ്മയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഫോറിലൊക്കെ നമ്മൾ കല്യാണം കഴിച്ചു കൊടുത്ത് അവിടെ താമസിക്കുമ്പം അവിടെ ഒരു പണിക്കാരിയെ വെക്കാനുള്ള പ്രയാസം, കുട്ടിയെ നോക്കുന്നവരെ വെക്കുമ്പോൾ ആ പൈസ അതിൻ്റെ ഒരു ചിലവ് അഫോർഡ് ചെയ്യാൻ താങ്ങാനുള്ളൊരു കഴിവ് കുറവ്, അല്ലെങ്കിൽ ഒരുപാട് പൈസ ചോദിക്കും. അതുകൊണ്ട് നമ്മളവർ പ്രത്യേകം കരുതും, അച്ഛനുണ്ടല്ലോ അമ്മയുണ്ടല്ലോ അവരെ അവിടെ നിർത്താം. എങ്കിൽ അച്ഛനെയും അമ്മയും ഒന്നിച്ച് നിർത്താൻ അവർ തയ്യാറല്ല. രണ്ട് മക്കളുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് അച്ഛൻ, ഒരു സ്ഥലത്ത് അമ്മ. അപ്പം നിങ്ങൾ അവർക്ക് വേണ്ടി ജീവിച്ച് സ്വന്തം ജീവിതം ഇത്രയും കഷ്ടത്തിലാക്കിയിട്ട് അവസാന കാലത്ത് നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ കൂടെ താമസിക്കാനുള്ള കഴിയാനുള്ള അവകാശം പോലും നിഷേധിക്കപ്പെടുകയാണ്. അപ്പം നമ്മൾ ശക്തമായ കുറേ തീരുമാനങ്ങൾ നമുക്ക് വേണം. നമ്മുടെ ജീവിതം നമ്മൾ അവരെയൊക്കെ അനുസരിക്കണം, പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ നമുക്ക് നമ്മുടേതായ തീരുമാനം വേണം. നമ്മളെവിടെ ജീവിക്കണം എന്നുള്ളത് അത് നമ്മുടെ സ്വന്തം വീട്ടിലായിരിക്കണം. ആ സ്വന്തം വീട് നമ്മളുണ്ടാക്കിയ നമുക്ക് മാത്രം അവകാശപ്പെട്ട വീട്, അത് അവസാന നിമിഷം വരെ നിങ്ങളുടെ സ്വന്തമാണെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് വിട്ടുപോകേണ്ട ആവശ്യം വരില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എഴുതി വെക്കും, ഈ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, അച്ഛനോ അമ്മയോ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, അത് അധികവും ചിലപ്പോൾ അച്ഛനാണ് മരിക്കുന്നതെങ്കിൽ അമ്മയെ നോക്കാൻ ഒരു കുട്ടിയെ ഏൽപ്പിക്കും. അതിലെഴുതി വെക്കും, അമ്മയുടെ മരണശേഷം ഈ സ്വത്തുക്കൾക്ക് അവകാശി, അല്ലേ? അപ്പോൾ ആ കുട്ടികളൊരു ലിമിറ്റ് കഴിയുമ്പോൾ അമ്മയ്ക്ക് ചിലപ്പം ബോധം ഉണ്ടാവില്ല, സ്വ സ്വബോധം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അച്ഛനായാലും സ്വബോധം ഉണ്ടാവില്ല, കിടക്കപ്പായി തന്നെയായിരിക്കും പല കാര്യങ്ങളും ചെയ്യുന്നത്. അവരൊക്കെ താമസിക്കുന്ന ആ വീട്ടിലായിരിക്കാം, അല്ലെങ്കിൽ അവരൊക്കെ ഒരുപക്ഷെ ഫോറിലാവാം. തൽക്കാലം ഇവിടെ ഒരു ഹോം നേഴ്സിനൊക്കെ ഏർപ്പെടുത്തിയിട്ടായിരിക്കും അവരിവിടെ അച്ഛനോ അമ്മയോ ഒക്കെ വയസ്സുകാലത്ത് താമസിക്കുന്നുണ്ടാവുക. അപ്പോൾ അവരൊക്കെ ആഗ്രഹിക്കുന്നത് എത്രയും പെട്ടെന്ന് അമ്മയുടെയോ അച്ഛൻ്റെയോ ആരാണ് ജീവിച്ചിരിക്കുന്നത് അവരുടെ മരണം സംഭവിച്ചാൽ ഈ സ്വത്തൊക്കെ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാം, ആ വീട് വിൽക്കാം, അപ്പോൾ ഇത് സ്വന്തമാക്കാം. അപ്പം അന്ന് ഈ കുട്ടികൾക്കൊരു ഭാരമായിട്ട് നമ്മളവിടെ നിൽക്കേണ്ട ഒരവസ്ഥ വരും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും ഒന്നുകൂടി ചിന്തിക്കുക. നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ കയ്യിൽ പൈസ വേണം, വീട് വേണം, എല്ലാം വേണം. അത് വരുമാനം ഉണ്ടോ എന്നുള്ളതല്ല പ്രശ്നം. കയറിക്കിടക്കാൻ ആരുടെയും സമ്മതമല്ലാത്ത നിങ്ങളുടെ സ്വന്തമായ ഒരു കുടിൽ അവിടെ ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് കഴിവുള്ളപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയും ജീവിക്കാം. നിങ്ങൾ കഴിവ് നഷ്ടപ്പെട്ട കാലത്ത് നിങ്ങൾക്കെല്ലാം നഷ്ടപ്പെടുന്ന ആരോഗ്യവും ഒരുപക്ഷെ ബുദ്ധിസ്ഥിരത പോലും ഇല്ലാത്തൊരവസ്ഥ, പൈസ ഇല്ലാത്ത അവസ്ഥ, ആ അവസ്ഥയിൽ ആട്ടിപ്പുറത്താക്കപ്പെടാതിരിക്കാൻ ഒരുപാട് നമ്മൾ ആലോചിച്ചിട്ട് വേണം പ്രവർത്തിക്കാൻ. അതാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ് അല്ലേ? അത് ബാധ്യതയാവാതെ, ആർക്കും ഒരു ബാധ്യതയാവാതെ നമുക്ക് സ്വയം സ്വതന്ത്രമായി ജീവിക്കാനുള്ളൊരു ഒരു സാഹചര്യം നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഭാവി അവതാളത്തിലാവും. അത് അതിനെപ്പറ്റി ഇനിയും ചിന്തിക്കുക. ഒരിക്കലും അങ്ങനൊരു ബുദ്ധിമോശം ഉള്ളൊരു പ്രവൃത്തി, ഒരു തീരുമാനമെടുക്കാതെ നിങ്ങളുടെ സ്വന്തമായി അവസാനം വരെ നിങ്ങൾക്ക് സ്വന്തമായി നിങ്ങൾക്ക് അവകാശപ്പെട്ടതായി നിങ്ങൾക്ക് സ്വയം തീരുമാനിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളവിടെ വേണം. പൈസ വേണം, ഞാൻ പറഞ്ഞ പോലെ വീട് വേണം, കയറിക്കിടക്കാൻ ആരുടെയും അനുവാദം കൂടാതെ. പക്ഷേ നമുക്ക് ആരെങ്കിലും പൈസ കൊടുത്താൽ നമ്മൾ കാര്യം ചെയ്യിക്കണമെങ്കിൽ പൈസയ്ക്ക് പൈസ വേണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചിന്തിച്ചിട്ട് വേണം പ്രവർത്തിക്കാൻ. എങ്കിലൊരിക്കലും നിങ്ങൾക്കൊരു കളിപ്പ് പറ്റില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ കേട്ടിട്ട് ആർക്കും എന്നോട് വിരോധം തോന്നണ്ട. മക്കൾക്കൊന്നും ഇത്, ഈ മക്കളും നാളെ അച്ഛനും അമ്മയായി മാറും, അവർക്കും പ്രായമാവും, അവരും ഈ അവസരമായി മാറും. അന്ന് അവർക്ക് കൂടി ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ നാം ഇന്നേ കണ്ടെത്തുന്ന ഒരു രീതി മാത്രമാണ്, ഒരു സമ്പ്രദായം, ഒരു സിസ്റ്റം മാത്രമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും നന്ദി. അടുത്തൊരു നല്ലൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം. Signing off, Suresh Poonoor, Pune.